സംസ്ഥാനത്ത് തെരഞ്ഞെടുപ്പ് പ്രചാരണത്തിന്റെ തിരക്കിലാണ് മുന്നണികൾ. മൂവാറ്റുപുഴ ആവോലി പഞ്ചായത്തിൽ വലിയ പാർട്ടി ചിഹ്നം സ്ഥാപിച്ചാണ് LDF പ്രചരണം നടത്തുന്നത്. ഗ്രാമപഞ്ചായത്തിലെ രണ്ടാം വാർഡിലെ ദർശന നഗറിലാണ് LDF പ്രവർത്തകർ ഒത്തുചേർന്ന് വലിയ പാർട്ടി ചിഹ്നം സ്ഥാപിച്ചിരിക്കുന്നത്. 25 അടി ഉയരവും 30 അടി വീതിയുമുള്ള എറണാകുളം ജില്ലയിലെ തന്നെ ഏറ്റവും വലിയ ചിഹ്നമാണ് പ്രവർത്തകരുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനത്തിലൂടെ യാഥാർത്ഥ്യമായത്. 11 മണിക്കൂറോളം എടുത്താണ് മുളയും പ്ലൈവുഡും തുണിയും ചേർത്ത് ചിഹ്നം നിർമ്മിച്ചത്.
ഇത്രയും വലിയൊരു ചിഹ്നം ഈ പഞ്ചായത്തിൽ ഒരു വാർഡിലും ഇങ്ങനെ സ്ഥാപിക്കാൻ കഴിഞ്ഞിട്ടില്ല. ഈ ചിഹ്നം നമ്മുടെ അഭിമാനമാണ്.
ഈ വരുന്ന പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിൽ ആവോലി പഞ്ചായത്തിൽ രണ്ടാം വാർഡിൽ മത്സരിക്കുന്ന ഷിജിന നമ്മുടെ ഈ അടുത്ത നാട്ടുകാരിയാണ്. അതിന്റെ പ്രതീകമായിട്ടാണ് നമ്മൾ ഇവിടെ തന്നെ ഈ ഒരു അരിവാൾ ചുറ്റിക നക്ഷത്രമായ ഇത് ചിഹ്നം നമ്മളിവിടെ സ്ഥാപിച്ചത്.
LDFന്റെ ശക്തി കേന്ദ്രമായ ഇവിടെ തെരഞ്ഞെടുപ്പ് പ്രചാരണവും പൊടി പൊടിക്കുകയാണ്. വാർത്ത കേട്ടറിഞ്ഞ് നിരവധി പേരാണ് സെൽഫി എടുക്കുന്നതിനും മറ്റുമായി ഇവിടേക്ക് എത്തുന്നത്. CPI പ്രവർത്തകരുടെ ഒറ്റക്കെട്ടായുള്ള പ്രവർത്തനമാണ് ഇതിന് പിന്നിലുള്ളത്. Kerala Vision News, Kochi.